ഹായ് ഹലോ എല്ലാവർക്കും chembhaneerpoovu എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി രവിയോട് പൈസ ആവശ്യപ്പെടുമ്പോൾ രവി പറയുകയാണ് എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ് എന്തായാലും പെൺകുട്ടിക്ക് ഒരു പത്ത് പവൻ്റെ സ്വർണ്ണമെങ്കിലും നമ്മൾ കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നമുക്കത് നാണക്കേടാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, നാണക്കേടാണെന്ന് പറയാനേ എൻ്റെ കയ്യിലിരുന്ന പൈസയൊക്കെ നിൻ്റെ മോൻ അപഹരിച്ചുകൊണ്ട് പോയില്ലേ, ഇനിയിപ്പോൾ ഞാനെന്ത് ചെയ്യാനാണ്, വേണമെങ്കിൽ നമ്മുടെ വീടിൻ്റെ പ്രമാണം അങ്ങനെ കൊണ്ടുവന്ന് പണയപ്പെടുത്തിയിട്ട് വേണമെങ്കിൽ പൈസ കൊടുക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, അതൊന്നും വേണ്ട, നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ ഒത്തിരി പൈസ ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ നിങ്ങൾ വാങ്ങി തന്നാൽ മതി എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ എന്തായാലും അമ്മയോട് പൈസയ്ക്കായിട്ട് പോവില്ല, നിനക്ക് വേണമെങ്കിൽ നീ പോയി ചോദിച്ചു വാങ്ങിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ഒരു നിമിഷം ആലോചിക്കുകയാണ്, ശോ ഞാൻ എന്നാലും അവരുടെ മുന്നിൽ ചെന്ന് കൈനീട്ടുന്നത് എങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട്, ആ എന്തായാലും പൈസ ഇല്ലാണ്ട് പറ്റില്ലല്ലോ, എന്തായാലും എന്താ എന്ത് വന്നാലും പൈസയ്ക്കായിട്ട് അവരുടെ മുന്നിലേക്ക് എങ്ങനെ പോകുന്നത്, പുള്ളിക്കാരത്തിയുടെ ആത്മാഭിമാനം അതിന് അനുവദിക്കുന്നില്ല. എന്നാലും ചന്ദ്രമതി മനസ്സിൽ ഉറപ്പിക്കുകയാണ്, എന്തോ വരട്ടെ, എന്തായാലും ഇപ്പോൾ പൈസയാണ് മുഖ്യം, ഇനി അങ്ങേര് പറഞ്ഞ കണക്ക് ചെയ്യേണ്ടി വന്നാൽ അങ്ങനെയും ചെയ്യാം എന്നിങ്ങനെ ചിന്തിച്ച് നമ്മുടെ ചന്ദ്രമതി നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ രേവതി ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അച്ഛമ്മ വന്നിട്ട് പറയണ, ആഹാ നീ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് നിൽക്കുകയാണല്ലോ മോളെ, ഇപ്പോൾ നിന്നെ കണ്ട ആർക്കും ഇഷ്ടം തോന്നും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയണ, അച്ഛമ്മ എന്നെ കളിയാക്കല്ലേ, അത്രയ്ക്കൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ആരാ പറഞ്ഞത്, ചക്ക ഏത് ചുക്ക ഏതെന്നറിയാത്ത നിൻ്റെ ഭർത്താവ് വരെ പറഞ്ഞല്ലോ നീ ഒരുങ്ങിയില്ലെങ്കിൽ പോലും നീ കാണാൻ സുന്ദരിയാണെന്ന്, പിന്നെയാണോ ഞാൻ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സച്ചി വരികയാണ്. സച്ചി വരുമ്പോൾ നമ്മുടെ അച്ഛമ്മ പറയുകയാണ്, ആ എടാ ദേ പെട്ടെന്ന് പോയിട്ട് വാ മോളെയും കൊണ്ട്. അപ്പോൾ ഉടനെ സച്ചി പറയണം, എന്താ അച്ഛമ്മ വരുന്നില്ലേ? ആ ഞാൻ വരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കണം, അതെന്താ അച്ഛമ്മ വരാത്തത്? ആ എനിക്കിപ്പോൾ വരാൻ നല്ല സുഖമില്ല, എന്തായാലും പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇല്ല അച്ഛമ്മേ, പതിനൊന്ന് ദിവസമൊന്നും നിൽക്കാനൊന്നും പറ്റത്തില്ല, എൻ്റെ വണ്ടി അവിടെ കിടക്കുവാണ്, ഞാൻ സി സി ഒക്കെ കറക്റ്റ് ലോൺ എടുത്തതൊക്കെ കറക്റ്റ് എനിക്ക് അടയ്ക്കണമെങ്കിൽ ഞാൻ അവിടെ ഉണ്ടെങ്കിലേ പറ്റൂ എന്നിങ്ങനെ പറയുമ്പോൾ അച്ഛമ്മ ചോദിക്കുകയാണ്, എടാ നിനക്ക് വണ്ടിയാണോ നിൻ്റെ ഭാര്യയാണോ വലുത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ശരി നിനക്ക് പതിനൊന്ന് ദിവസം പോവാനായിട്ട് വയ്യെങ്കിൽ പോകണ്ട, പക്ഷേ ഈ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം നീ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ രണ്ടുപേരുമായിട്ട് പോകണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സച്ചി സച്ചി ഇരുന്നുകൊണ്ട് ഓരോ കൊനസ്റ്റുകൾ പറയുകയാണ്. അപ്പോൾ അച്ഛമ്മ സച്ചിയുടെ ചെവി പിടിച്ചിങ്ങനെ തിരുക്കുകയാണ്. അങ്ങനെ സച്ചി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തായാലും അച്ഛമ്മയ്ക്ക് കൂടി വരായിരുന്നു എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഇല്ല മോളെ, ഞാനും കൂടി വരികയാണെങ്കിൽ അവൻ എന്നോട് മാത്രമേ മിണ്ടിയും പറഞ്ഞും വരത്തുള്ളൂ, നിന്നെ മൈൻഡ് പോലും ചെയ്യില്ല. അതേസമയം ഞാൻ ഒപ്പമില്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ നിന്നോട് സംസാരിച്ചും പറഞ്ഞു വന്നേക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി പോവാനായിട്ട് മുറ്റത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ വരികയാണ്. പുള്ളിക്കാരൻ ബൈക്കിലാണ് വരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, എടാ സച്ചി, എത്ര നേരമായിട്ട് നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടി നിന്നെ കാത്ത് നിൽക്കുകയാണ്, പെട്ടെന്ന് വാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുകയാണ്, എവിടേക്കാടാ നീ അവനെ വിളിക്കുന്നത്? ഇതേ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. അവർ രണ്ടുപേരും ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, പിന്നെ നീ എന്തിനാ അവനെ വിളിക്കുന്നത്? ഉടനെ സച്ചി എന്നെ പറയുകയാണ്, എടാ ഞാൻ വൈകിട്ട് വരാം എന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയണേ, നീ എങ്ങും പോകുന്നില്ല, ഞാനാ പറയുന്നതേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ ഓരോന്ന് വിളിച്ച് പഴയതുപോലെ ഇവനെ കൊണ്ടുപോകാനായിട്ട് വന്നാലുണ്ടല്ലോ നീയൊക്കെ എല്ലാ എണ്ണത്തിനും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നിങ്ങനെ അച്ഛമ്മ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട് പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് അച്ഛമ്മ പറയുകയാണ്, നീ എന്തായാലും ഇതുവരെ വന്നില്ലേ, നീ ആ ബൈക്ക് ഇവർക്ക് കൊടുത്തിട്ട് പോ, ഇനി ക്ഷേത്രം വരെ പോകണമെങ്കിൽ ഒരുപാട് ദൂരം നടന്ന് വേണം ബസ് കയറി പോവാൻ, അപ്പോൾ നിങ്ങൾ ക്ഷീണിക്കും, ഇപ്പം എന്തായാലും ബൈക്കുണ്ടല്ലോ ഇതിൽ പോയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഫ്രണ്ട് ബൈക്കിൻ്റെ ചാവി കൊടുത്തിട്ട് പുള്ളിക്കാരൻ അങ്ങ് നടന്നു പോവുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, എടാ സച്ചി, നീ വെപ്രാളപ്പെട്ടൊന്നും മോളെയും കൊണ്ടിങ്ങ് വരണ്ട, അവളെ ഈ സ്ഥലം മുഴുവനും കാണിച്ച് പതുക്കെ വന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ വണ്ടിയിൽ കയറി ഇരിക്കാൻ നേരത്ത് അച്ഛമ്മ പറയുകയാണ്, എന്തിനാ രേവതി മോളിത്ര ദൂരേട്ട് ഇരിക്കുന്നത്, തൊട്ടടുത്തേക്ക് ചേർന്നിരിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഷോൾഡറിൽ പിടിക്കാൻ നമ്മുടെ അച്ഛമ്മ പറയുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുകയാണ് രേവതി. അപ്പോൾ അച്ഛമ്മ പറയാണ്, എടാ മിണ്ടാണ്ട് അവിടെ ഇരുന്നോണോ, അല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നൊക്കെ പറയുകയാണ് അച്ഛമ്മ. എന്നിട്ട് അച്ഛമ്മ പറയണേ, എടാ നിനക്കറിയില്ല, നീ ശരിക്കും പറഞ്ഞ പറഞ്ഞാലുണ്ടല്ലോ കസ്തൂരി മാൻ പോ കസ് കസ്തൂരി തേടിപ്പോയ മാനിൻ്റെ അവസ്ഥയാണ് നിനക്ക്. നിൻ്റെ കയ്യിൽ ഇരിക്കുന്നത് നല്ല ഒന്നാം തരം നിധിയാണ്, പക്ഷെ അത് തിരിച്ചറിയാനുള്ള കഴിവ് നിനക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ കുറേ ദൂരം നല്ല വയലോലകളൊക്കെ താണ്ടി ഇവരിങ്ങനെ പോവുകയാണ്. നല്ല നല്ല കാഴ്ചകളൊക്കെ കാണുകയാണ്. രേവതി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താണ് പോകുന്നത്. അങ്ങനെ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലെത്തുമ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ പോകാൻ സമയത്ത് ഒരു സഞ്ചിക്കകത്ത് കുറച്ച് സാധനങ്ങൾ സാധനങ്ങളൊക്കെ പൂജാ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊണ്ടുവന്ന് രേവതി നടക്കിൽ വയ്ക്കുകയാണ്. അതിനുശേഷം സച്ചിയും രേവതിയും തൊഴുവാനായിട്ട് നിൽക്കുന്ന സമയത്തിന് സച്ചി തൊഴുവാൻ കൂട്ടാക്കുന്നില്ല. രേവതി അങ്ങനെ ഒത്തിരി നിർബന്ധിക്കുകയാണ് സച്ചിയെ. എന്നിട്ട് പറയണം, മര്യാദയ്ക്ക് കൈ ദൈവത്തിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ കൈയും കെട്ടി നിൽക്കരുത്, തൊഴുത് നിൽക്കാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി രേവതി പറയുന്നത് അവസാനം അനുസരിക്കുകയാണ്. കുറേ നേരമൊക്കെ അനുസരിക്കാതെയൊക്കെ നിൽക്കുന്നു. പിന്നെ രേവതി നിർബന്ധിച്ച് അങ്ങനെ അനുസരിപ്പിക്കുകയാണ്. പിന്നീട് ഭഗവത് സന്നിധിയിൽ നിന്നും കിട്ടുന്ന പ്രസാദം സച്ചിയെ രേവതി അണിയിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം രേവതി ചോദിക്കുകയാണ്, എന്താണ് പ്രാർത്ഥിച്ചത് എന്ന്. അപ്പോൾ സച്ചി പറയണേ, ഞാൻ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിച്ചില്ല, നീ എന്താ പ്രാർത്ഥിച്ചത്? ഞാൻ എല്ലാവർക്കും നന്മ വരണേന്നാണ് പ്രാർത്ഥിച്ചത് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിച്ചില്ല, കാരണം എനിക്ക് പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. എനിക്ക് സ്നേഹിക്കാനൊരു അച്ഛനുണ്ട്, അച്ഛമ്മയുണ്ട്, പിന്നെ എനിക്ക് എൻ്റെ കാറുണ്ട്, എനിക്ക് അത്യാവശ്യത്തിന് വരുമാനമുണ്ട്, അത് കുറച്ച് പൈസ എനിക്ക് കടമുണ്ടെങ്കിലും അതെനിക്ക് ഓടി അടയ്ക്കാനും പറ്റുന്നുണ്ട്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കേണ്ടതായിട്ട് ഒന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ രേവതി ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഭഗവാനെ ഞാൻ ആഗ്രഹിക്കാത്ത ഒരാളെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടിയത്. ആദ്യം ഞാൻ അയാൾ മോശക്കാരനാണെന്ന് വിചാരിച്ചുവെങ്കിലും അദ്ദേഹം നല്ല മനുഷ്യനാണ്, എന്തായാലും സ്വസ്ഥവും സമാധാനവുമായ ഒരു ജീവിതം തരണേ എന്നും ഒരു കുഞ്ഞിനെ തരണേ എന്നൊക്കെയാണ് നമ്മുടെ രേവതി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയുടെ കൂടെ ബൈക്കിൽ കയറി ഇങ്ങനെ ചുറ്റി കറങ്ങി തിരിഞ്ഞ് പോവുകയാണ്. പോകുമ്പോഴത്തേക്കിനും വണ്ടി വണ്ടിയിൽ വെച്ച് രേവതി പറയുകയാണ്, വണ്ടി നിർത്ത്, എന്തിനാ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാണ്, പോണ്ടേ പിന്നെ, ആ പോവണ്ട, അച്ചമ്മ എന്നോട് പറഞ്ഞതേ ഈ നാടൊക്കെ ചുറ്റി കണ്ട് മെല്ലെ വരാനാ പറഞ്ഞത്, അതുകൊണ്ട് ധൃതി പിടിച്ച് എങ്ങും പോണ്ട. ആ അത് പറ്റില്ല എന്ന് സച്ചി പറയുമ്പോൾ രേവതി പറയണേ, എന്നാൽ ഞാനിപ്പോൾ അച്ചമ്മയെ വിളിക്കും എന്ന് പറയുമ്പോൾ സച്ചി പറയണം, ഓ എല്ലായിടവും കാണിക്കാം, ഒന്ന് മിണ്ടാണ്ടിരിക്കുമോ എന്ന് പറയുകയാണ്. അതിനുശേഷം സച്ചി രേവതിയെ വള്ളത്തിൽ കയറ്റി ഒരു പുഴ മുഴുവനും കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കുന്നത് കാണിക്കുകയാണ് വള്ളത്തിൽ കയറ്റിയിട്ട്. അപ്പോൾ ഒരു പാട്ടൊക്കെ ഉണ്ട്, ഒരു പാട്ടൊക്കെ വരികയാണ് ആ സമയത്തിന്. അങ്ങനെ അവർ അവർ രണ്ടുപേരും കൊതുമ്പ് വള്ളത്തിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറ്റി കളിക്കുന്നുണ്ട്. രേവതി വള്ളത്തിൽ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ സാരിയുടെ തുമ്പ് പിടിച്ച് കറക്കി അങ്ങനെയൊക്കെ കുറേ സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം വള്ളത്തിൽ നിന്നൊക്കെ യാത്രയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടി നടന്നു പോവുകയാണ് പിന്നീട്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇവിടെ അത്രയും തൊളിയാണ്, അതുകൊണ്ട് തെറ്റി വീഴാൻ ചാൻസ് ഉണ്ട്, ചെരുപ്പൂരി കൈ പിടിച്ച് നടക്കാൻ പറയുകയാണ്. അങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് നമ്മുടെ ജോലി പണി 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 ജോലി അതായത് സച്ചിയുടെയൊക്കെ പുരയിടത്തിൽ ജോലി ചെയ്യുന്ന അമ്മച്ചിമാർ ചോദിക്കുകയാണ്, സച്ചിയുടെ ഭാര്യയല്ലേ അത്, മോളെ സുഖമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം അവർ നടന്നു പോകുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുന്നത് വരമ്പത്ത് കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ ഗ്യാപ്പുണ്ടല്ലോ, അപ്പോൾ അത് ചാടി കടന്ന് വേണം പോകാനുള്ളത്. അപ്പോൾ രേവതിക്ക് ചാടാൻ പറ്റുന്നില്ല. അങ്ങനെ സച്ചി കൈ പിടിച്ച് ചാടി കടത്തി കൊണ്ടുപോവുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി രേവതിക്ക് സച്ചിയോട് നന്നായിട്ട് റൊമാൻസൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ അങ്ങനെ അവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് രേവതി നോക്കുമ്പോഴത്തേക്ക് ഒരു മാവിൽ മാങ്ങ നിൽക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, സച്ചിയോട് രേവതി പറയുകയാണ്, അതിൽ നിന്ന് എനിക്കൊരു മാങ്ങ പറിച്ച് തരുമോ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ ഞാൻ ഈ മാവിൽ നിന്നൊക്കെ ഒത്തിരി മാങ്ങ പറിച്ച് തിന്നുമായിരുന്നു, കുട്ടിക്കാലത്ത് ഞാൻ ഈ മാവിൻ്റെ മരത്തിൻ്റെ മുകളിൽ കയറിയായിരുന്നു മാങ്ങ പറിക്കുന്നത്, നല്ല രുചിയുള്ള മാങ്ങയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എനിക്കും കൂടി ഒരെണ്ണം പറിച്ച് തരുമോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണം, ഓ പിന്നെ നീ ഇങ്ങോട്ട് വാ, നിനക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചു തരാം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയണം, വേണ്ട പറ്റൂല, എനിക്കിതിൽ നിന്ന് തന്നെ പറിച്ച് തരണം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, കുട്ടിക്കാലത്താണ് ഞാൻ മരത്തിൽ കയറിയിട്ടുള്ളത്, മുതിർന്നതിന് ശേഷം അങ്ങനെ കയറിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ രേവതി, ഓ നിങ്ങൾക്ക് മരം കയറാനും അറിഞ്ഞൂടാ ഒന്നും അറിഞ്ഞൂടാ, നിങ്ങൾ വെറുതെയാണ് എല്ലാം പറയുന്ന പുളുവാണ് എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയാണ്, ആഹാ അങ്ങനെ നീ പറഞ്ഞാൽ മതിയോ, എന്നാൽ നീ ഇപ്പോൾ കണ്ടോ ഞാനിപ്പോൾ കയറി പറിച്ചു തരുന്നത് എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, കുരങ്ങ് കയറുന്ന കണക്ക് മരത്തിലിങ്ങനെ അള്ളിപ്പിടിച്ച് കയറുകയാണ്. കയറിയിട്ട് മരത്തിൻ്റെ ഉച്ചാഞ്ചുള്ളിയിൽ ചെല്ലുകയാണ്. എന്നിട്ട് അതിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് മാങ്ങ പൊട്ടിച്ച് രേവതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ രേ എറിഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം രേവതി ആ മാങ്ങ പറിക്കൂ ഈ മാങ്ങ പറിക്കൂ എന്നൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ അതിൽ നിന്ന് മാങ്ങകൾ ഒരു അഞ്ചാറ് മാങ്ങ ഉണ്ടായിരുന്നു. അത് മുഴുവനും പറിച്ചതിന് ശേഷം സച്ചി ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നതിന് ശേഷം മൂട്ടിൽ വീണ് കിടക്കുന്ന മാങ്ങകളെല്ലാം പെറുക്കിയെടുത്ത് രേവതിയുടെ കയ്യിൽ കൊണ്ടുവച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതിലൊരു മാങ്ങ എടുത്ത് രേവതി കഴിക്കുകയാണ്. എന്നിട്ട് രേവതി പറയണം, പുളി കുറവാണ്, നല്ല മാങ്ങ, സൂപ്പറായിട്ടുണ്ട്, എന്താ ടേസ്റ്റ് എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം സച്ചി പറയണതേ, ഇതിൻ്റെ ഉടമസ്ഥനെ അങ്ങനെ കണ്ടാലുണ്ടല്ലോ നമ്മളെ രണ്ടുപേരെയും ഈ മാവിൻ്റെ ചോട്ടി പിടിച്ച് കെട്ടിയിടും, അതുകൊണ്ടേ പെട്ടെന്ന് പോവാം എന്ന് പറയുകയാണ്. കുഞ്ഞൊരു മോഷണമായിരുന്നേ രണ്ടാളും ചെയ്തത്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി പെട്ടെന്ന് വണ്ടിയിൽ കയറി പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കിനും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. നോക്കുമ്പോഴത്തേക്ക് ബാക്കിലത്തെ ടയറ് പഞ്ചറായി പോയിരിക്കുകയാണ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ് രേവതി. അപ്പോൾ സച്ചി പറയാണ്, ഓ ഇനിയിപ്പം വണ്ടിയുടെ ടയർ പഞ്ചറായി, ഇനിയിപ്പോൾ എൻ്റെ അടുത്തൊരു ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പുണ്ട് തൊട്ടടുത്ത്, പക്ഷേ അതുവരെ ഈ വണ്ടി ഒന്ന് തള്ളിക്കൊണ്ട് പോവേണ്ടി വരും, നമുക്കെന്നാൽ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ, അതായത് നമ്മുടെ സച്ചിയും രേവതിയും ഈ മാവ് മരം കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ അച്ചമ്മയെ കാണിക്കുന്നുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്. നമ്മുടെ അച്ചമ്മ മുരിങ്ങ മരത്തിൽ നിന്ന് മുരിങ്ങക്ക തുരുതുര ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് അവിടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരു ഒരു ഭവാനി എന്ന് പറയുന്നൊരു പെൺകുട്ടി വരികയാണ്. അവർ അവരുടെ വീട്ടിൽ ബർത്ത്ഡേക്ക് പായസം വെച്ചു. അങ്ങനെ പായസം കൊണ്ടുവരികയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ആഹാ അച്ചമ്മ എന്താ രാവിലെ ഇലക്കറി വെക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിക്കണം. അപ്പോൾ ആ അച്ചമ്മ പറയണ, ആ എൻ്റെ സച്ചിയും പെണ്ണും വന്നു എന്നിങ്ങനെ പറയുമ്പോൾ അവർ കളിയാക്കി ദ്വയാർത്ഥ പ്രയോഗമൊക്കെ നടത്തുകയാണ് നമ്മുടെ അച്ചമ്മയോട്. എന്നിട്ട് പറയുകയാണ്, ആ അതൊക്കെ വെറുതെ പറയുന്നതാണ്, അതൊന്നും ഒന്നും നടക്കില്ല, പണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഇതെല്ലാം വച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അച്ചമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അച്ചമ്മ പറയുകയാണ്, നീ മര്യാദയ്ക്ക് പായസം അകത്തുകൊണ്ട് വെച്ചിട്ട് പോവാൻ നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ സ്ത്രീ പോകുമ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ മുരിങ്ങ മരത്തിനെ നോക്കിയിട്ട് പറയുകയാണ്, എൻ്റെ ഈശ്വര, നിങ്ങളും എൻ്റെ മുരിങ്ങ ഭഗവാനെ നിങ്ങളും മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം നടപ്പാക്കി തരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ സച്ചിൻ രേവതി മാവിൻ്റെ ചോട്ടിൽ വരുന്നതും മാങ്ങ പറിക്കുന്നതുമായിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും പഞ്ചറായ വണ്ടിയെ ഇങ്ങനെ നീക്കി നീക്കി തള്ളി തള്ളി കൊണ്ടുപോവുകയാണ് വർക്ക്ഷോപ്പിലേക്ക്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായിട്ട് എത്തുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് അല്ല സോറി ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.